ഹായ്, നമ്മളിൽ പലരും നിരന്തരമായി അനുഭവിക്കുന്ന ഒരു അസുഖമാണ് migraine അഥവാ ചെന്നിക്കുത്ത്. migraine എന്നത് പ്രൈമറി ഹെഡേക്കാണ്. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായി വിങ്ങി വിങ്ങിയുള്ള വേദന അനുഭവപ്പെടുക. ഈ migraine പ്രതിരോധിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നോർമലായി നിലനിർത്തുക. മുതിർന്ന ഒരാൾ 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം നിർബന്ധമാക്കുക. റെഗുലറായി എക്സസൈസ് ചെയ്യുക. റെഗുലർ ടൈമിൽ ഫുഡ് കഴിക്കുക. അടുത്തതായി ട്രിഗറിംഗ് ഫാക്ടേഴ്സാണ്. migraine ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വെയിലത്ത് നടക്കുക, ചൂട് കൂടുതൽ കൊള്ളുക, വിശന്നിരിക്കുക, ഉറക്കമൊഴിക്കുക, ടെൻഷൻ, സ്ട്രെസ് എന്നിവ കൂടുതലായിട്ടുണ്ടാവുക, അമിതമായ ശബ്ദം കേൾക്കുക എന്നിവയെല്ലാം migraine ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ള ഘടകങ്ങളാണ്. അതുപോലെ തന്നെ ടീ, കോഫി എന്നിവ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകൾക്കും migraine കാണാറുണ്ട്. ടീ, കോഫി എന്ന് പറയുന്നത് ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഘടകങ്ങൾ അതിലടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായി ടീ, കോഫി ഉപയോഗിക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കാതിരുന്നാൽ തലവേദന വരാനുള്ള, migraine വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി അത് കുറയ്ക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. പ്രധാനമായും മീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായും കഴിക്കുക. ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് വർദ്ധിപ്പിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഒരു പരിധിവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് migraine ഒരു പരിധിവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. Thank you.